നാടകം. ഏവം ആര്യമിശ്രാൻ വിജ്ഞാപയാമി.
ഹേ ആര്യപുത്ര, ഹാ കുമാര, പരിത്രായസ്വ പരിത്രായസ്വ മാം.
അയ്യേ, കിന്നു ഖലു മയി വിജ്ഞാപനം വ്യഗ്രേ വിലാപൈവ ശ്രൂയത്തെ. അംഗ അംഗ പശ്യാമി.
ഹേ ആര്യപുത്ര, ഹാ കുമാര, പരിത്രായസ്വ പരിത്രായസ്വ മാം. മേ ഗതി കിം മേ ശരണം. അയമയമാഗച്ഛാമി, അയമയമാഗച്ഛാമി, ശരണമസ്മി ശരണമസ്മി, ജടായുരഹം സഖാ.
ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തൂതയിലാണ്. ഇന്ന് എൻ്റെ കൂടെ ഒരുപാട് അതിഥികളുണ്ട്. സ- സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംസ്കൃത വിഭാഗം നാടകത്തിൽ A ഗ്രേഡ് കിട്ടിയിട്ടുള്ള കുറച്ച് മിടുക്കന്മാരും മിടുക്കികളുമാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇവരുടെ പേരുകളൊന്ന് ചോദിക്കാം. പേരെന്താണ്?
ഋതുദേവ്.
അക്ഷയ്. ദേവിക. ഋഷ്യ.
അതുൽ. റിനിൽ.
ശ്രീനന്ദിനി.
ശ്രീരാഗ്.
അജിൻ.
സിദ്ധാർത്ഥ്.
നിങ്ങളൊക്കെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
P T M H S S Thrikkadeeri.
എല്ലാവരും എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞങ്ങൾ നയൻത്തിലാണ്.
എല്ലാവരും നയൻത്തില്. ഇവർ
ഞാനും അവനും എയ്ത്തിൽ.
എയ്ത്തിൽ. അപ്പോൾ എട്ടിലും ഒമ്പതിലും പഠിക്കണ ഒരാളത്. പത്താം ക്ലാസ്സിൽ പഠിക്കണ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോൾ നിങ്ങൾക്കാണ് A ഗ്രേഡ് കിട്ടിയിട്ടുള്ളത്. നല്ല സന്തോഷമല്ലേ? എന്താ പറയാനുള്ളത്?
ഈ നിമിഷത്തിൽ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, കാര്യം ഞങ്ങൾ എല്ലാവരും മാഷന്മാരായാലും ഞങ്ങളുടെ നാടകം പഠിപ്പിച്ച മാഷും ഞങ്ങളുടെ സംസ്കൃത അധ്യാപകനും പിന്നെ സ്കൂളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാവരും അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏഹ് സേതു ഏട്ടൻ ഞങ്ങളെ മേക്കപ്പിനും കാര്യങ്ങൾക്ക് സെറ്റ് വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് സഹായിച്ചത് മ- ഏട്ടനാണ്. അപ്പോൾ നാഷണൽ ലെവലിൽ പോയ കുറച്ച് ഏട്ടന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരെയും സഹായിച്ചുകൊണ്ട് ഞങ്ങൾക്ക് സ്റ്റേറ്റ് ലെവലിൽ എത്താൻ പറ്റി.
ഓക്കെ. ഒരുപാട് മത്സര ആ, മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നോ മറ്റ് സ്കൂളിൽ?
ഉണ്ടായിരുന്നു. പതിനെട്ട് ടീം ഉണ്ടായിരുന്നു. അപ്പീൽ കൊടുത്തതും എല്ലാം കൂടെ കൂട്ടിയിട്ട് പതിനെട്ട് പേരുണ്ടായിരുന്നു. അതിൽ എത്ര പേർക്ക് എ ഗ്രേഡ് ഇല്ലാതെയായി. അതിൽ ഞങ്ങൾക്ക് A ഗ്രേഡ് കിട്ടിയത് അത്രയും ഒരു ഇതായിട്ട് ഞങ്ങൾ കാണുന്നു.
ആ, നിങ്ങളുടെ അതുപോലെ തന്നെ ആ, മറ്റ് അതായത് ആ, പഠിപ്പിച്ച് എത്ര ആ, മാസങ്ങളെടുത്തോ എത്ര ദിവസങ്ങളെടുത്തിട്ടാണ് പഠിച്ചത്?
നാല് മാസമൊക്കെ എടുത്തിട്ടാണ് പഠിച്ചത്.
നാല് മാസം എടുത്തോ?
കഴിഞ്ഞ കൊല്ലം.
കഴിഞ്ഞ കൊല്ലവും അതുപോലെ തന്നെയായിരുന്നു. ക്രിസ്മസ് വെക്കേഷനും പത്ത് ദിവസം നിന്നിട്ടാണ് പഠിച്ചത്.
ഈ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എവിടെയായിരുന്നു?
ഞങ്ങളുടെ സ്കൂളിൽ തന്നെ.
സ്കൂളിൽ വെച്ചിട്ട് തന്നെ. ആ, നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണോ?
ആ, നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ, നിങ്ങളുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇതിനായിട്ട് ചിലപ്പോൾ മിസ്സായിട്ടുണ്ടാവും അല്ലേ ഈ ഒരു പ്രാക്ടീസിനായിട്ട്? അപ്പോൾ അതൊക്കെ പിന്നീട് അതിന് കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് ഓക്കെ ആയിരുന്നോ? സപ്പോർട്ടായിരുന്നോ ടീച്ചേഴ്സ്?
ആ, എല്ലാതും കവർ ചെയ്ത് വരാൻ ടീച്ചേഴ്സ് നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ തന്നെ സംസ്കൃതം പഠിപ്പിക്കുന്ന മാഷാണ് അഷ്റഫ് സാറ്. ഇതിൻ്റെ മെയിൻ ആള് അഷ്റഫ് സാറും ഖദീർ സാറും. മാഷടക്കം സംസ്കൃതം എല്ലാം നമുക്ക് പോയ ക്ലാസ്സുകളൊക്കെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തന്നു. അതേപോലെ തന്നെ എല്ലാവരും തന്നെ അങ്ങനെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇവിടെ മൂന്നാളുകളും കൂടി ഉണ്ട് കേട്ടോ, അവരെ വിട്ടുപോകരുത്. എന്തായിരുന്നു പേര്?
സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥും
അജിൻ. ശ്രീരാഗ്.
എ- എന്ത് തോന്നുന്നു നിങ്ങൾക്ക് A ഗ്രേഡ് കിട്ടിയിട്ട്? ഇത്രയും ഒരു മത്സരാർത്ഥികളുടെ ഇടയിൽ നിന്ന് മത്സരിച്ചിട്ടാണ് A ഗ്രേഡ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ആ പ്രയത്നിച്ചതിനൊരു ഫലം കണ്ടു തോന്നണില്ലേ?
ആ, ഉണ്ട്. അതേ, നല്ല സന്തോഷം തോന്നുന്നുണ്ട്.
എന്താ പറയാനുള്ളത് മോനെ?
സന്തോഷമുണ്ട്. എല്ലാവരും സഹായിച്ച മാഷുമാരൊക്കെ ഒപ്പം കൂടെ നിന്നായിരുന്നു, അതുകൊണ്ട് കിട്ടി ഞങ്ങൾക്ക് A ഗ്രേഡ്.
ഇങ്ങനെ മുന്നേ നാടകത്തിലൊക്കെ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ പങ്കെടുത്തിട്ടില്ല.
ആദ്യമായിട്ട് ഇതിൽ എത്ര പേര് ആദ്യമായിട്ടുണ്ട്? ആദ്യമായിട്ട് പങ്കെടുക്കണത് എത്ര പേരുണ്ട്? രണ്ട് പേര്. ബാക്കിയുള്ളവരൊക്കെ കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം ഇതേ ടീമായിരുന്നു. രണ്ട് മൂന്ന് ആൾക്കാർ പറ്റില്ല പറഞ്ഞപ്പോൾ നമ്മൾ പുതിയ ആൾക്കാരെടുത്തു. അവരും കവർ ചെയ്ത് വന്നു നന്നായിട്ട്.
പുതിയ ആൾക്കാർ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. പുതിയ രാമൻ പുതിയതായിരുന്നു.
അടിപൊളിയായിരുന്നു.
അതുപോലെ തന്നെ രണ്ട് പിന്നണി ഇവർ രണ്ടുപേരും പുതിയതായിട്ട് വന്നു, സിദ്ധാർത്ഥും ഋതുദേവും
സിദ്ധാർത്ഥും ഋതുദേവും.
ആ, സിദ്ധാർത്ഥ ആരായിരുന്നു?
അക്ഷയും. സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ പുതിയതായിട്ടൊരു അങ്ങനെ ഒരു നാടകം ആ അഭിനയം ഇഷ്ടമാണോ?
അഭിനയം എനിക്ക് അത്ര ഇഷ്ടമല്ല.
പിന്നെ എങ്ങനെ ഇതിലേക്ക് എത്തി?
പിന്നണിയായിട്ടേ പിന്നണിയായിട്ട് എല്ലാ ബാക്ക്ഗ്രൗണ്ടും സെറ്റ് ചെയ്യാനൊക്കെ.
ആ, പിന്നണിയായിട്ട്. ആ ആ പിന്നെ നാടകത്തിന്റെ തീം എന്തായിരുന്നു നിങ്ങളുടെ?
ഞങ്ങൾക്ക് രാമായണമായിരുന്നു. രാമായണത്തിലൊരു ഭാഗം സീതയെ തട്ടിക്കൊണ്ട് പോണ ഭാഗം മുതൽ എൻഡിങ് വരെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവർ സെറ്റ് വർക്ക് ഞങ്ങൾക്ക് നല്ല ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നണികളും ബോയ്സും എല്ലാവരും രാത്രി അവിടെ നിന്ന് മാഷന്മാരൊക്കെ ഇരുന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട് അവിടെ രാത്രി. അതിൻ്റെ ഫലം കാണാനും പറ്റിയിട്ടുണ്ട്.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതിലെ രാമായണത്തിലെ കഥാപാത്രങ്ങളൊക്കെ ആരൊക്കെയായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? പറഞ്ഞോ.
ഇവൻ രാമൻ,
ആ,
സീത, ജടായു.
ലക്ഷ്മണൻ,
ഹനുമാൻ.
ബാലി.
സുഗ്രീവൻ.
പിന്നണി.
പിന്നണി.
രണ്ടുപേരും പിന്നണിയിലുള്ളവരാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇവരുടെ നാടകത്തിലെ ചെറിയൊരു സീൻ കണ്ടിട്ട് തിരിച്ചു വരാം.
അഭിഷേക നാടകം. ഏവം ആര്യമിശ്രാൻ വിജ്ഞാപയാമി.
ഹേ ആര്യപുത്ര, ഹാ കുമാര, പരിത്രായസ്വ പരിത്രായസ്വ മാം.
അയ്യേ കിന്നു ഖലു മയി വിജ്ഞാപനം വ്യഗ്രേ വിലാഭൈവ ശ്രൂയത്തെ. അംഗ അംഗ പശ്യാമി.
ഹേ ആര്യപുത്ര, ഹാ കുമാര, പരിത്രായസ്വ പരിത്രായസ്വ മാം. മേ ഗതി കിം മേ ശരണം. അയമയമാഗച്ഛാമി, അയമയമാഗച്ഛാമി, ശരണമസ്മി ശരണമസ്മി. ജടായുരഹം സഖാ ഭൂ രാവണ, തിഷ്ഠ തിഷ്ഠ
സ്റ്റേജിൽ ചെയ്തത് കൊടുക്കണ്ടോ? സ്റ്റേജിൽ ചെയ്തത് കൊടുക്കണ്ടോ? എന്നാലേ
ഭവതു പശ്യാമസ്താവത്. ജടായു മമ വത്സ. ഹേ രാമ, ഹേ ലക്ഷ്മണ, പരിത്രായസ്വ പരിത്രായസ്വ.
ഭാസൻ രചിച്ച അഭിഷേക നാടകമാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്. അതിൽ പ്രധാനമായിട്ടും മൂന്ന് അഭിഷേകങ്ങളാണ് വരുന്നത്. സുഗ്രീവൻ്റെ, വിഭീഷണൻ്റെ, രാമൻ്റെ, അങ്ങനെ മൂന്ന് അഭിഷേകങ്ങളാണ് അതിൽ വരുന്നത്.
എന്തായാലും നല്ല ഗംഭീരമായിട്ട് തന്നെയുള്ള പ്രകടനമായിരുന്നു ഇവരത്. ആ, അതേപോലെ തന്നെ നിങ്ങളുടെ പാരൻസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
അടിപൊളിയായിരുന്നു. എല്ലാ പാരൻസും ഇപ്പോൾ നമ്മൾ സമയം വഴി കാണിച്ചു കഴിഞ്ഞാലും അവരത് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാനൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ പരിപാടിയുടെ സമയത്ത് നമുക്ക് സ്കൂളിലേക്ക് കൊടുക്കേണ്ട ഫണ്ടാണെച്ചാലും ഒക്കെ പറയണ സമയത്ത് നമുക്കെല്ലാം കൊടുക്കാൻ പറ്റുന്നുണ്ട്. അവർ നല്ല സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റണത്.
അതെ അതെ.
പിന്നെ വീട്ടിൽ നിന്ന് പോകണ്ട അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നിനക്ക് ഇഷ്ടമാണെന്ന് നീ പോയിക്കോളൂ. അതുപോലെ തന്നെ പിന്നെ ഒരു വട്ടം നാടകം കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല സപ്പോർട്ടായി. കാരണം അത്രയും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയതുകൊണ്ട് നല്ല സപ്പോർട്ടായി. ഇനി ചെയ്തോ ചെയ്തോ കുഴപ്പമില്ല ചെയ്തോ അടുത്ത വർഷം ചേർന്നോന്നൊക്കെ ആയി എല്ലാവർക്കും.
അപ്പോൾ എല്ലാവരും അടുത്ത വർഷവും മത്സരിക്കാൻ റെഡി ആയിട്ട് തന്നെയാണോ നിൽക്കണേ?
അതെ.
അതെ, അടുത്ത പ്രാവശ്യം മത്സരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് തന്നെയാണ്.
തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എല്ലാവരും P T M H S എസിലെ വിദ്യാർത്ഥികൾ തന്നെയാണ് അല്ലേ? എല്ലാവരും അതേ സ്കൂളിൽ തന്നെയല്ലേ?
അതെ. ആ
അപ്പോൾ എന്തായാലും അടുത്ത വർഷം വീണ്ടും മത്സരിക്കുക. വേറെ ഏതെങ്കിലും മത്സര ഇനങ്ങളിൽ മത്സരിച്ച ആരെങ്കിലും ഉണ്ടോ?
ആ സ്റ്റേറ്റിലില്ല.
ആ,
ഞാൻ ജില്ലയിലെ അഷ്ടപദി, ശാസ്ത്രീയ സംഗീതം, നാടകം, മൂന്ന് ഐറ്റം.
ഞാൻ English skit Skit.
മോളെ ഏതിലാ? English skit. Okay. അപ്പോൾ എല്ലാവരും നല്ല കലാപ്രതിഭകൾ തന്നെയാണ്. അപ്പോൾ അടുത്ത വർഷം ഇനിയും മുന്നോട്ട്, അടുത്ത വർഷം നല്ല ഇനി മുന്നോട്ടുള്ള എല്ലാ വർഷങ്ങളിലും എല്ലാ മത്സര ഇനങ്ങളിലും മത്സരിക്കുക, ആ, മികച്ച നേട്ടം കൈവരിക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് എല്ലാവിധ ആശംസകളും നേരുന്നു.
മമ ഭ്രാതാ യുദ്ധമിത്രസ്യ ദണ്ഡ പ്രച്ഛന്നോ വധ കഥമനന്യഃ ഖലു പ്രച്ഛന്നോ വധൈ കസ്സംശയ ദണ്ഡിമിമാം മന്യത്തെ അഗമ്യഗമനേന പ്രവാദിന്യഃ.